നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ലീഗ് ഘട്ടത്തിലെ തങ്ങളുടെ അവസാന മത്സരവും റയൽ മാഡ്രിഡ് വിജയിച്ചിരിക്കുന്നു. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയമാണ് ബ്രസ്റ്റിന് മേൽ അവർ നേടിയിരിക്കുന്നത്. നോക്കുക, ഈ സീസണിൽ UEFA Champions League ഇലെ തങ്ങളുടെ ആദ്യ അഞ്ച് മത്സരങ്ങളിൽ മൂന്നെണ്ണം റയൽ മാഡ്രിഡ് തോറ്റിരുന്നു. ആ റയൽ മാഡ്രിഡാണ് പിന്നീട് ശക്തമായി തിരിച്ചു വന്നതും അവസാനത്തെ മൂന്ന് കളികളും തുടർച്ചയായി വിജയിച്ചതും നോക്കൗട്ട് ഉറപ്പിച്ചതും. ടോപ്പ് എയ്റ്റിലേക്ക് എത്താൻ പറ്റിയില്ല, ചെറിയൊരു വ്യത്യാസത്തിൽ ആ കാര്യത്തിൽ അവർ താഴെ പോയി. എന്നാൽ പോലും കിടിലൻ തിരിച്ചുവരവ് തന്നെയാണ് Carlo Ancelotti യുടെ കുട്ടികൾ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ UEFA Champions League ഇൽ ഇരുപത്തിയൊമ്പത് അപ്പിയറൻസുകളിൽ ആ ഇരുപത്തിയൊമ്പത് അപ്പിയറൻസുകളിലും അവർ നോക്കൗട്ട് സ്റ്റേജിലേക്ക് കടക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മൂന്നേ പൂജ്യത്തിന് വിജയം നേടുമ്പോൾ ബ്രസീലിയൻ സൂപ്പർ താരം Rodrygo ഒരിക്കൽ കൂടി മിന്നിക്കത്തിയിരിക്കുന്നു. ഇരട്ട ഗോളുകളാണ് അദ്ദേഹത്തിന്റെ വക. ശേഷിക്കുന്ന ഗോൾ Jude Bellingham ഇന്റെ വകയായിരുന്നു. ബ്രസ്റ്റിന്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Kylian Mbappe, Rodrygo, Bellingham, Brahim Diaz എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ ഇരുപത്തിയേഴാമത്തെ മിനിറ്റിലാണ് Rodrygo മികച്ച രൂപത്തിലൊരു നീക്കത്തിനൊടുവിൽ പന്ത് വലയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ റയൽ മാഡ്രിഡ് ലീഡെടുക്കുന്നു. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ അൻപത്തി ആറാമത്തെ മിനിറ്റിൽ Jude Bellingham ഇന്റെ ഗോൾ പിറക്കുന്നു. ഒടുവിൽ എഴുപത്തിയെട്ടാമത്തെ മിനിറ്റിലാണ് Rodrygo തന്റെ ബ്രേസ് പൂർത്തിയാക്കി സ്കോർ ലൈൻ മൂന്ന് പൂജ്യം എന്ന രൂപത്തിലേക്ക് ആക്കുന്നത്. ലഭിച്ച ബിഗ് ചാൻസുകൾ Kylian Mbappe മിസ് ചെയ്യുന്നത് കണ്ട മത്സരത്തിൽ Rodrygo ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡിനായിട്ട് രക്ഷകവേഷം അണിയുന്നു. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ ഈ വിജയം ലീഗ് ഘട്ടം അവസാനിക്കുമ്പോൾ റയൽ മാഡ്രിഡിനെ പതിനൊന്നാം സ്ഥാനത്താണ് എത്തിച്ചിരിക്കുന്നത്. എട്ട് കളികളിൽ നിന്ന് പതിനഞ്ച് പോയിന്റാണ് അവർക്കുള്ളത്. ടോപ്പ് എയ്റ്റിലെത്തിയ ടീം, എട്ടാം സ്ഥാനത്തുള്ള ടീം, ഏഴാം സ്ഥാനത്തുള്ള ടീം, ആറാം സ്ഥാനത്തുള്ള ടീം ലെവർക്യൂസൻ, ലിലിയോയിസി, ആസ്റ്റൺ വില്ല. ഈ ടീമുകൾക്ക് പതിനാറ് പോയിന്റാണുള്ളത് എന്ന കാര്യം ഓർക്കുക. ഒറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് ടോപ്പ് എയ്റ്റ് റയൽ മാഡ്രിഡിന് നഷ്ടമായത്. എന്തായാലും ഇനി നോക്കൗട്ട് സ്റ്റേജ് കളിക്കാം. നേരിട്ട് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ അല്ല, മറിച്ച് പ്ലേ ഓഫ് കളിച്ച് വേണം ഇനി മുന്നോട്ട് പോകാൻ. പക്ഷേ പ്ലേ ഓഫിൽ കടുത്ത എതിരാളികളാണ് കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.